സത്യം എത്രമാത്രം മൂടിവെക്കാൻ ശ്രമിച്ചാലും സത്യം ലോകത്ത് ഉയർത്തു വന്നുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ളതാണ് പരമാർത്ഥം. എത്രയോ വർഷങ്ങളായി നാം ഇന്നലെ കണ്ട ഒരു ഡിബേറ്റ് ഈ സന്ദർഭത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. പത്ത് വർഷത്തിലധികമായി, പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഇസ്ലാമിക വിരുദ്ധ ശക്തികൾ, യുക്തിവാദികളെന്ന് അവകാശപ്പെടുന്ന ഭൂമിയിൽ യുക്തി മാത്രം തൊട്ടുതെറിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യേക വർഗം, അവർ ഇസ്ലാമിനെതിരിൽ, പ്രവാചകനെതിരിൽ തികഞ്ഞ അധിക്ഷേപവും നിന്ദയും ബ്ലാസ്ഫമി അത് തന്നെ നടത്തിക്കൊണ്ട് തിരിച്ച് മുസ്ലിമീങ്ങൾ അവരുടെ ആളുകളെ തെറി പറയുകയില്ല എന്ന ഒറ്റ ഉറപ്പിൽ മാത്രം. യേശുവിനെ നാം തെറി പറയില്ല, ശ്രീരാമനെ നാം തെറി പറയില്ല, ശ്രീകൃഷ്ണനെ നാം തെറി പറയില്ല. കാരണം പറയാൻ മുസ്ലിമിനെ ഖുർആൻ അനുവദിക്കുന്നില്ല എന്ന ന്യായത്തിൻ്റെ മറപിടിച്ചുകൊണ്ട് പ്രവാചകനെയും പ്രവാചക പത്നിമാരെയും പച്ചയായി സ്ത്രീലമ്പടനെന്നും അതുപോലെ തന്നെ രക്തക്കൊതിയനെന്നും ഒക്കെ പറഞ്ഞ് നിന്ദിച്ച് അവഹേളിച്ച് മാത്രം ഇസ്ലാം വിരുദ്ധ ശക്തികൾക്ക്, ഈ സാമ്രാജ്യ ശക്തികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന കാൽപ്പണത്തിന് വേണ്ടിയിട്ട് നക്കാപീച്ച കൊതിയന്മാർ, ആണത്വം വിറ്റു തുലച്ചവർ നടത്തിക്കൊണ്ടിരുന്ന ശ്രമങ്ങൾ, അവരുടെ വെല്ലുവിളിയെ പലപ്പോഴും നാം അവഗണിക്കുകയായിരുന്നു. കാരണം അതൊന്നും ഏറ്റെടുക്കേണ്ടതില്ല. കാരണം അത്രമാത്രം തരം താണതായതുകൊണ്ട് ആരും ഏറ്റുപിടിച്ചിരുന്നില്ല. പിന്നെ അതിലെ ചില സ്പെഷ്യലിസ്റ്റുകളെ കുറേ കാലമായി കേസിൽ കുടുക്കുകയും മറ്റും പുറത്താക്കപ്പെട്ടിരിക്കുകയാണല്ലോ, നമുക്കറിയാം. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാമോഫോബിയയുടെ ഭാഗമാണത്. ഡോക്ടർ സാക്കിർ നായിക്ക് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടി വന്നത്, എം എം അക്ബറിനെതിരിൽ കേസെടുത്ത് അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ വേണ്ടി ശ്രമിച്ചത്, ഈ മറവിൽ ഇവർ നടത്തി വന്നിരുന്ന ശ്രമവും വെല്ലുവിളിയും അവസാനം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ എം എം അക്ബർ സാഹിബ് രംഗത്ത് വന്ന് ഈ കഴിഞ്ഞ ദിവസം നടന്ന സംവാദം ലോകത്തെ ഞെട്ടിച്ചില്ലേ? ഒരൊറ്റ ആയത്തുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആനിൻ്റെ അന്തസ്സാര സൗന്ദര്യവും അതിൻ്റെ ആധുനിക പ്രസക്തിയും എത്ര മനോഹരമായി വരച്ചു കാട്ടി. തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് കേരളത്തിലെ മുഴുവൻ യുക്തിവാദികളും മുസ്ലിമായി കഴിഞ്ഞിട്ടുണ്ട് ആ സംവാദത്തിലൂടെ, എല്ലാവരുമായിട്ടുണ്ട്. പക്ഷേ കാശിനോടുള്ള കടപ്പാട് അവർക്ക് തീർക്കേണ്ടതുള്ളതുകൊണ്ട് അവരൊരിക്കലും സമ്മതിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സാമ്രാജ്യത്വത്തോടുള്ള, ഈ ഇസ്ലാമോ ഫോബിക്കുകളോടുള്ള വിധേയത്വം തീർക്കാൻ വേണ്ടി അവർ സമ്മതിക്കില്ല. കാരണം അവരുടെ അന്നമാണത്. അതുകൊണ്ട് അവരങ്ങനെ പോയിക്കോട്ടെ, കാരണം നമുക്ക് അവർക്ക് അരി കൊടുക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവർ ആ പ്രക്രിയ തുടർന്നോട്ടെ. പക്ഷെ അവരെല്ലാവരും മുസ്ലിമായി കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മനസ്സാ മുസ്ലിമായി കഴിഞ്ഞിരിക്കുന്നു. ഖുർആന്റെ അത്ഭുതം അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സത്യം നാം പ്രചരിപ്പിക്കുക. ഈ എതിർപ്പുകളെല്ലാം ഉണ്ടെങ്കിലും സത്യം ഒരു വട്ടം ലോകം കേൾക്കാൻ നാം അവസരം നൽകിയാൽ ലോകം മുഴുവൻ ഇസ്ലാമിൽ ആകർഷിക്കപ്പെടും. യൂറോപ്പിൽ, അമേരിക്കയിലൊക്കെ നടക്കുന്നത് പോലെ ഇത് ഇന്ത്യയിലും നടക്കുക. സാക്കിർ നായിക്കിനെ അകത്താക്കിയതിൻ്റെ പിന്നിലുള്ള അതാണ്, പുറത്തേക്ക് വിട്ടതിൻ്റെ പിന്നിൽ, എം അക്ബർ സാഹിബിനെ തകർക്കാൻ ശ്രമിച്ചതിൻ്റെ പിന്നിലുള്ള അതാ. പക്ഷേ ഈ വെല്ലുവിളി അദ്ദേഹത്തിനൊരു അവസരമായിരുന്നു. അദ്ദേഹം ഉപയോഗിച്ച ആ ഒരൊറ്റ ഇടപെടൽ കൊണ്ട് എല്ലാ യുക്തിവാദികളും മനസ്സാ മുസ്ലിമായി കഴിഞ്ഞിരിക്കുന്നു. സഹാദത്ത് കലിമ ചൊല്ലാന്ന് പറഞ്ഞ ആളുകൾ ചൊല്ലിയില്ല എങ്കിലും പച്ചയ്ക്ക് ചൊല്ലൂല എന്നുള്ളൂ, മനസ്സിൽ മുസ്ലിമായി കഴിഞ്ഞിട്ടുണ്ട്, ഉറപ്പാണ്.
അപ്പോൾ ഇത് ആണ് യഥാർത്ഥത്തിൽ നമുക്ക് സാധിക്കേണ്ടത്. ആ സംവാദാനന്തരം സംഘടനാ ഭേദങ്ങൾക്കതീതമായി ഇസ്ലാമിൻ്റെ പൊതുശത്രു, ഇസ്ലാമിനെ അധിക്ഷേപിക്കാനും അപകീർത്തിപ്പെടുത്താനും ഭീകരമുദ്ര ചാർത്താനും വേണ്ടി ശ്രമിക്കുന്ന പൊതുശത്രുവിനെതിരിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധി നേടിയ വിജയത്തെ ആവേശപൂർവ്വം സ്വീകരിക്കാനും അതിനെ സ്വാഗതം ചെയ്യാനും കാണിച്ച അദ്ദേഹം അതിനകത്തൊരു ഭീകരതയും പറഞ്ഞിട്ടില്ലല്ലോ. എത്ര മനോഹരമായി ശാന്തഗംഭീരമായി ആരെയും അപമാനിക്കാനൊന്നും നിൽക്കാതെ വളരെ ഇസ്ലാമിക ഗരിമയോടുകൂടി വിഷയം അവതരിപ്പിച്ച അദ്ദേഹത്തെ അംഗീകരിക്കാനും അഭിനന്ദിക്കാനും എല്ലാ മുസ്ലിം മനസ്സുകളും കാണിച്ച സൗമനസ്യം, ആ യോജിപ്പ് നമ്മൾ നിലനിർത്തിക്കൊണ്ട് അത്തരം പ്രക്രിയകളിൽ നാം കൂടുതൽ സജീവമാവുക എന്നുള്ളത് മാത്രമാണ്. അതൊരു അക്ബർ സാഹിബിന് മാത്രം വിട്ടുകൊടുക്കേണ്ടതല്ല. അദ്ദേഹം ആ കാര്യത്തിൽ ഒരു ജീനിയസാണ് എന്ന കാര്യം നാം സമ്മതിച്ചുകൊണ്ട് തന്നെ പറയുന്നു. അത് നമ്മളൊക്കെ ഏറ്റെടുക്കണം. ഈ കള്ളന്മാർ നമ്മെ വെട്ടിപ്പിളർക്കാൻ, നമ്മുടെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ, മതവിദ്വേഷം വമിപ്പിക്കാൻ, അങ്ങനെ നമുക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ സാമ്രാജ്യത്വത്തിനത് വേണം. അവർക്ക് ആയുധം വിറ്റഴിക്കാൻ വേണ്ടി, സത്യം പറഞ്ഞാൽ അവർ ഇവിടത്തിന് വേണ്ടി ഉണ്ടാക്കിയത് പോലും അല്ലത്. അവരുടെ ആയുധം വിറ്റഴിക്കാൻ വേണ്ടി വിദേശ നാടുകളിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ തീവ്രവാദവും ഭീകരവാദവും. അതെടുത്ത് ഇവിടെ അവിടെ നിന്ന് കാശ് കിട്ടുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പയറ്റിയ ഈ ദുഷ്ടശക്തികളെ തകർക്കാൻ നമുക്ക് ഇത്തരത്തിലുള്ള സാമൂഹികമായ ഇടപെടൽ, സോഷ്യൽ മീഡിയ ഇടപെടലുകളിലൂടെ സാധിക്കും. ജനങ്ങളെ തെറ്റിദ്ധാരണ തിരുത്താനും പരിശുദ്ധ ഇസ്ലാമിൻ്റെയും ഖുർആനിൻ്റെയും മഹത്വം വിളംബരം ചെയ്യാനും ഏറ്റവും വലിയ സുവർണാവസരമാണിതൊക്കെ എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.